ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ത്രീ Star Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ത്രീ Star മീഡിയയിലൂടെ ഏഞ്ചൽ തെരേസ പ്രസൻറ്റ് ചെയ്യുന്ന വീഡിയോ കൊല്ലം ജില്ലയിലെ പ്രാക്കുളം എന്ന സ്ഥലത്തിന് അരികെ സ്ഥിതി ചെയ്യുന്ന അഷ്ടമുടി കായലിലെ ഒരു തുരുത്തിനെക്കുറിച്ചാണ്. ആ തുരുത്തിൻ്റെ പേരാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ് എന്ന് പറയുന്നത്. ഇന്ന് കേരള ജനതയെ അങ്ങോളം ഇങ്ങോളം ആകർഷിക്കുന്ന ഒരു ടൂറിസം സ്പോട്ട് കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് കുട്ടികളായ വിനോദസഞ്ചാരികൾക്ക് ഇത് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ ഏപ്രിൽ മെയ് കാലത്തിൽ ഒരു മാസം കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന് വരുമാനം കൊയ്യുന്നത്. ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് പ്രതിദിന വരുമാനം ഇവിടുന്ന് ലഭിക്കുന്നത്. അല്ലാത്ത നോൺ സീസൺ സമയങ്ങളിലൊക്കെ അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപയാണ്. ഈ തുരുത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പ്രകൃതിയാൽ നിർമ്മിതമല്ല, മറിച്ച് മനുഷ്യനാൽ നിർമ്മിതമായ ഒരു തുരുത്താണ്. അതായത് പണ്ട് കാലത്ത് റോഡ് നിർമ്മാണ സമയത്ത് മണ്ണ് കൂനയായിട്ട് ഇവിടെ കിടക്കുകയും പിന്നീട് ഇവിടെ ഉയർന്ന പ്രദേശമായി മാറുകയും അവിടെ കണ്ടൽക്കാടുകൾ വളരുകയും പിന്നീട് ജനങ്ങൾ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താണ് ഇങ്ങനെ ഒരു tourism project D T P സിയുടെ ഒരു ടൂറിസം പ്രൊജക്റ്റായിട്ട് ഇത് മാറിയത്. ഇവിടെ നമ്മൾ ഒരു ബീച്ചിൽ പോകുന്ന ഒരു അനുഭൂതി തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഒന്ന് കൈ താഴേക്കിട്ട് വെള്ളത്തിലേക്ക് കൈ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കക്ക, അതുപോലെ തന്നെ ശംഖുകൾ, അതുപോലെ തന്നെ കടൽപ്പുറ്റുകൾ, അനേകം ജെല്ലി ഫിഷ് ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ പഴയ നൊസ്റ്റാൾജി ആയിട്ടുള്ള മുട്ടായികൾ, അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അരികിലുള്ള കടയിൽ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് ലഭിക്കും. അപ്പം നമുക്ക് പ്രാക്കുളത്ത് വന്നിട്ട് അവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം ഈ കായലിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ഈ സാമ്പ്രാണിക്കോടി ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അതിലുപരി നമുക്ക് ഈ ജനങ്ങൾ പറയുന്ന ഏറ്റവും കോംപ്ലിമെൻറ്റും അതുപോലെ എപ്പോഴും പറയുന്നൊരു വാക്ക് ഇവിടെ വന്ന് കാല് നനച്ചാൽ മതി എന്നാണ്. കാര്യം വളരെ എന്തൂസിയാസം പകരുന്നൊരു ഒന്നാണ്. ഇവിടെ ബോട്ടിങ്ങും അതുപോലെ വള്ളത്തിലുള്ള യാത്രയാണ് പ്രധാനം. ഇവിടെ തന്നെ ഹോട്ടലുകളും റിസോർട്ടുകളും അധികം അവൈലബിളാണ്. അവിടെ നമുക്ക് പലതരം മീൻ കൊണ്ടുള്ള വിഭവങ്ങൾ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഇവിടുത്തെ ബോട്ടിംഗ് യാത്ര വളരെ കൗതുകകരവും വളരെ ആകർഷകവുമായിട്ടുള്ള ഒന്നാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരികയും ഈ കാഴ്ചകൾ ആസ്വദിക്കുകയും ചെയ്യണം. Thanks for watching.